ഞാൻ ഡൽഹിയിൽ നിന്ന് വരും തിരിച്ചു വരുമ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പ്ലെയിൻ ഇറങ്ങുന്നതിന് മുമ്പ് വട്ടമിട്ട് പറങ്ങും പറക്കും. എത്ര കുഴികളാണ്, നിങ്ങളിനി വരുമ്പോൾ ശ്രദ്ധിച്ചോളുക, എത്ര കുഴികളാണ് ഈ ഇത്രയും ചുറ്റുവട്ടത്തുള്ളത്. അങ്ങനെ keralam മുഴുവൻ കുഴിച്ചു കുഴിച്ചു വെച്ചിരിക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ എന്തെങ്കിലും പ്രയോജനം നിങ്ങൾക്കുണ്ടോ? കല്ല് നമ്മുടെ പൊതുസ്വത്താ, ബ്ലാക്ക് ഗോൾഡ് എന്നാണ് പറയുന്നത്. ഇതിൻ ഇതിൽ നിന്നൊരു അഞ്ച് രൂപയെങ്കിലും കേരള ഖജനാവിൽ വരുന്നുണ്ടോ? കുറേ ആളുകൾ, ചുരുക്കം ചില ആള ആളുകളുടെ പോക്കറ്റിലേക്ക് ജനങ്ങളുടെ സമ്പത്ത് പോവാണ്. കോടികളാണ് ഇതിൽ നിന്ന് അവർ കല്ല് തുരന്ന്, keralam തുരന്ന് കല്ല് എടുത്ത് കോടികളാണ് അവർ സമ്പാദിച്ചത്. ഇത് ചോദ്യം ചെയ്യാൻ ഒരാളുമില്ല. ജനങ്ങൾക്കിതിനെക്കുറിച്ച് അറിയില്ല. കരിമണൽ കരിമണൽ മതിയല്ലോ keralam ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഒരു പ്രവിശ്യയാവാൻ. ഖജനാവിലേക്ക് വരണം, ആളുകളുടെ പോക്കറ്റിലേക്കല്ല. ഒരു കിലോ കരിമണൽ എടുത്താൽ പിറ്റേ ദിവസം ഒരു ഒരു കിലോ കരിമണൽ അവിടെ ഡെപ്പോസിറ്റ് ചെയ്യപ്പെടും. പ്രകൃതിക്ക് ഹാനി വരാത്ത രീതിയിൽ കരിമണൽ ഖനനം ചെയ്താൽ മാത്രം മതി keralam അതീവ സമ്പന്നമായ പ്രവിശ്യയാവാൻ. കേരളത്തിലെ യുവാക്കൾ മാതാപിതാക്കളെ ഉപേക്ഷിച്ചിട്ട് വിദേശങ്ങളിൽ പോവണ്ട, വയസ്സായ മാ മാതാപിതാക്കൾ വൃദ്ധമന്ദിരങ്ങളിൽ പോവണ്ട, മക്കളും മാതാപിതാക്കളും സഹോദരി സഹോദരന്മാരും ഒക്കെ ഇവിടെ ഉണ്ടാവും. നമുക്ക് ദാസ്യവേല ചെയ്യാൻ യൂറോപ്യന്മാരും അമേരിക്കക്കാരും ഒക്കെ ഇങ്ങോട്ട് വരും. ഒരു കാലത്ത് വന്നിരുന്നു, ഒരു കാലത്ത് വന്നിരുന്നു, അതുപോലെ സംഭവിക്കും. നമ്മുടെ റിസോഴ്സസ് മതി. അട്ടപ്പാടിയിൽ സ്വർണ്ണമില്ലേ? അട്ടപ്പാടി തൊട്ട് കർണാടകയിലെ കോലാർ ഗലി ഖനി വരെ സ്വർണ്ണമുണ്ട്. ആരാ എടുക്കാൻ പോകുന്നത് നിങ്ങൾ ചിന്തിച്ചോ? ആരാ എടുക്കാൻ പോകണം? ഇതിൻ്റെ ഒരു തരി സ്വർണം പോലും നമ്മുടെ ഖജനാവിലേക്ക് വരില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, രാജഭരണകാലത്ത് ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് കേരളത്തിലെ രാജാക്കന്മാർ മുഴുവനും ദരിദ്രരായിരുന്നു. അതീവ സമ്പന്നമായിരുന്നു keralam എന്ന് പറയുന്നതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വലിയ നിധി. ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ അത്രയും വലിയൊരു നിധി? നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ രാ നമ്മുടെ നാടിൻ്റെ, കേരളത്തിൻ്റെ റിസോഴ്സസ്, കേരളത്തിൻ്റെ പ്രകൃതി. ഇവിടെ ടൂറിസം മാത്രം മതിയല്ലോ. ഇവിടുത്തെ പ്രകൃതി എങ്ങനെയാണോ അങ്ങനെ സംരക്ഷിക്കപ്പെട്ടാൽ ഈ നാട്ടിലേക്ക് ടൂറിസ്റ്റുകളുടെ ഒരു പ്രവാഹമായിരിക്കും. അവർക്ക് ഒരു സൗകര്യവും വേണ്ട. നിങ്ങൾ വലിയ വലിയ രമ്യഹർമ്മ്യങ്ങൾ പ പണിയണ്ട. അത്യാവശ്യം ചെറിയ കുറച്ച് കോട്ടേജസുകൾ മതി. റോഡ് പോലും വേണ്ട, അവർ നടന്നോളും. ഞാൻ ഹിമാലയ പർവ്വത ശിഖരങ്ങളിൽ പോയപ്പോൾ എത്ര എത്ര ടൂറിസ്റ്റുകളാണ് അവിടെ ട്രക്കിംഗ് നടത്തുന്നത്. അവർക്ക് റോഡ് ആവശ്യമില്ല, വലിയ ഇതൊന്നും വേണ്ട. അവരാ പ്രകൃതിയെ നുകരാണ്. പ്രകൃതി എങ്ങനെയാണോ അതിലൂടെ നടക്കാനാണ് അവർക്കിഷ്ടം. വലിയ വലിയ സന്നാഹങ്ങൾ വേണ്ട, അവർക്ക് കോണ്ടിനെൻ്റൽ ഫുഡ് വേണ്ട, ചൈനീസ് ഫുഡ് വേണ്ട. ആ നാട്ടിലെ ഫുഡ് എന്താണോ അതാണ് വേണ്ടത്. വികലമായ ഒരു ടൂറിസ്റ്റ് സംസ്കാരമാണ് കേരളത്തിലുള്ളത്. മാറണം, സമൂലമായ മാറ്റം കേരളത്തിൽ വരണം.